2014-ൽ പ്രധാനമന്ത്രിയായതിന് തൊട്ടു പിന്നാലെ രാജ്യത്തെ സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ച ഫണ്ടുകൾ ഗണ്യമായി വെട്ടിക്കുറയ്ക്കാൻ നരേന്ദ്രമോദി ധനകാര്യ കമ്മീഷനുമായി രഹസ്യ ചർച്ച നടത്തിയെന്ന് വെളിപ്പെടുത്തൽ. Centre for Social and Economic Progress സംഘടിപ്പിച്ച പരിപാടിയിൽ നീതി ആയോഗ് സിഇഒ ബിവിആർ സുബ്രഹ്മണ്യം ആണ് ഗുരുതര വെളിപ്പെടുത്തൽ നടത്തിയത്. പ്രസംഗത്തിന്റെ വീഡിയോ യൂട്യൂബിൽ ലഭ്യമായിരുന്നുവെങ്കിലും മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ചോദ്യാവലി അയച്ചതിനു തൊട്ടു പിന്നാലെ വീഡിയോ അപ്രത്യക്ഷമായി. ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന മോദി സർക്കാരിനെതിരെ വിവിധ സംസ്ഥാനങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നതിനിടെയാണ് വാർത്ത പുറത്തു വന്നതെന്നും ശ്രദ്ധേയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന വെളിപ്പെടുത്തൽ ചർച്ചയാവുന്നത്. അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറയാണ് ഇത് സംബന്ധിച്ച് the reporters കളക്റ്റീവിന്റെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതി ചൂഷണം ചെയ്യാൻ പ്രധാനമന്ത്രിയും സംഘവും ശ്രമിച്ചത് ഫെഡറൽ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്നതിന് തുല്യമാണെന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ ഇക്കാര്യം പരസ്യമായി സമ്മതിക്കുന്നത് ഇതാദ്യമായാണ്. നേരത്തെ വിവിധ സംസ്ഥാനങ്ങൾ ഫണ്ട് കുറയ്ക്കുന്ന കേന്ദ്ര നടപടിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അതേസമയം അന്നത്തെ ധനകാര്യ കമ്മീഷൻ മേധാവി വൈ വി റെഡ്ഡി ശക്തമായി എതിർത്തതോടെ മോദിക്ക് പിന്മാറേണ്ടി വന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2014 ഡിസംബറിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കേന്ദ്ര നികുതി വിഹിതത്തിന്റെ 42% സംസ്ഥാനങ്ങൾക്ക് ലഭിക്കണമെന്ന് ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്തിരുന്നത്. അതുവരെ ലഭിച്ചിരുന്നത് 32%. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ധനമന്ത്രാലയവും സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതം 33% വെട്ടിക്കുറയ്ക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഭരണഘടനാ വ്യവസ്ഥകൾ പ്രകാരം സർക്കാരിന് രണ്ട് വഴികളാണ് ഉണ്ടായത്. ഒന്നെങ്കിൽ ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ അംഗീകരിക്കുക, അല്ലെങ്കിൽ അവ തള്ളി പുതിയ കമ്മീഷൻ സ്ഥാപിക്കുക. അല്ലാതെ ഔപചാരികമായോ അനൗപചാരികമായോ തർക്കമുന്നയിക്കാനാവില്ല. എന്നാൽ നേരത്തെ റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന നീതി ആയോഗ് ചെയർമാൻ വൈ വി റെഡ്ഡിയുമായും ശുപാർശകൾ സംബന്ധിച്ച് പ്രധാനമന്ത്രി ഓഫ് റെക്കോർഡ് ചർച്ചകൾ നടത്തി. ആ ചർച്ചയിൽ പങ്കെടുത്ത മറ്റൊരാൾ താനാണെന്നും സുബ്രഹ്മണ്യം പറഞ്ഞു. ഇത് ഭരണഘടനാപരമായ ഔപചാര്യത്തിന്റെ ലംഘനമായിരുന്നു. സർക്കാർ അന്ന് വിജയിച്ചിരുന്നുവെങ്കിൽ ഭരണഘടനാ സ്ഥാപനമായ കമ്മീഷന്റെ മേൽ കുറ്റം ചുമത്തി സംസ്ഥാനങ്ങളുടെ വരുമാനം കുറയ്ക്കുവാൻ അവർക്ക് കഴിയുമായിരുന്നു. 13-ാം ധനകാര്യ കമ്മീഷൻ ശുപാർശയിലാണ് മോദിയുടെ അവിഹിത ഇടപെടൽ. സംഭാഷണം 2 മണിക്കൂർ നീണ്ടു. പക്ഷേ റെഡ്ഡി വഴങ്ങിയില്ല. സഹോദരൻ പോയി നിങ്ങളുടെ ബോസിനോട് മറ്റു വഴികളൊന്നുമില്ലെന്ന് പറയാൻ പറഞ്ഞതായും അദ്ദേഹം പ്രസംഗത്തിൽ ഓർമ്മിച്ചു. ഒടുവിൽ നീതി ആയോഗിന്റെ 42% ശുപാർശകൾ സർക്കാരിന് അംഗീകരിക്കേണ്ടി വന്നതായും പറയുന്നുണ്ട്. സെമിനാറിന്റെ യൂട്യൂബ് ലൈവ് സ്ട്രീം 500-ലേറെ പേർ മാത്രമാണ് കണ്ടിരുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് വിശദമായ ചോദ്യങ്ങൾ അയച്ച് മണിക്കൂറുകൾക്ക് ശേഷം വീഡിയോ കാണാൻ കഴിയുന്നില്ലെന്നാണ് പറയുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ ബജറ്റുകൾ സത്യം മറച്ചുവെക്കാനുള്ള ശ്രമത്തിൽ മൂടിവെക്കുന്നുവെന്നും ഇന്ത്യൻ സർക്കാരിന്റെ അക്കൗണ്ടുകൾ സുതാര്യമാണെങ്കിൽ അവ തുറക്കുന്ന ഒരു ഹിൻഡൻബർഗ് നിങ്ങൾക്കുണ്ടാകുമെന്ന് ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അദാനി ഗ്രൂപ്പിന്റെ സാമ്പത്തിക കള്ളങ്ങൾ പുറത്തുകൊണ്ടുവന്ന US ആസ്ഥാനമായുള്ള ഹിൻഡൻബർഗ് റിസർച്ചിനെയാണ് അദ്ദേഹം ഉദാഹരണമായി കാണിച്ചത്. പിൻവാതിൽ ചർച്ചകൾ പരാജയപ്പെട്ടെങ്കിലും സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതം കുറയ്ക്കാൻ താൻ ശ്രമിച്ചുവെന്ന കാര്യം മോദി പാർലമെന്റിൽ മറച്ചുവെച്ചു. 2015 ഫെബ്രുവരി 27-ന് മോദി പാർലമെന്റിൽ ഇതിന് തികച്ചും വിരുദ്ധമായാണ് സംസാരിച്ചത്. ധനകാര്യ കമ്മീഷൻ അംഗങ്ങളിലെ തർക്കങ്ങൾ പ്രയോജനപ്പെടുത്തി സംസ്ഥാനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കാൻ കഴിയുമെങ്കിലും തങ്ങളത് ചെയ്യില്ലെന്നും സംസ്ഥാനങ്ങളെ സമ്പന്നമാക്കാൻ ഫണ്ട് വിഹിതം 42% ആക്കിയെന്നുമായിരുന്നു പാർലമെന്റിൽ അവകാശവാദം ഉന്നയിച്ചത്. National desk, Thejas news.